ONV സാറിന് ഇത് എന്താണ് പാട്ട് കുറയാൻ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ വരും, അദ്ദേഹത്തിനൊരു പ്രശ്നം പറ്റി. അദ്ദേഹത്തിന് വളരെ ചെറുപ്രായത്തിൽ, ഞാൻ പറഞ്ഞു, PG കഴിഞ്ഞ ഉടൻ തന്നെ അദ്ദേഹത്തിന് ഗവൺമെൻറ് കോളേജിൽ ജോലി കിട്ടി, അധ്യാപകനായി ജോലി കിട്ടി. അന്നത്തെ നിയമപ്രകാരം ഗവൺമെൻറ് ജോലി കിട്ടുന്നവർ മറ്റ് ഇങ്ങനെയുള്ള കലാപ്രവർത്തനത്തിന് പോകാൻ പാടില്ല എന്നൊരു നിയമം. ഇതോടെ സാറ് വെട്ടിലായി. ഒന്ന് രണ്ട് സിനിമയ്ക്കൂടെ സാറ് തൂലികാനാമത്തിൽ എഴുതി. മാണിക്യ വീണയുമായൻ മനസ്സിൻ്റെ താമരപ്പൂവിലുണർന്നവളെ, പാടുകില്ലേ വീണമീട്ടുകില്ലേ, നിന്റെ വേദന എന്നോട് ചൊല്ലുകില്ലേ ഒന്നും. അതാണ് മ്യൂസിക് ഡയറക്ടറുടെ മികവാ. ഒന്നും മിണ്ടുകില്ല, ഒന്നും എന്നല്ല, ഒന്നും മിണ്ടുകില്ലേ എന്നാ. അതൊക്കെ നിങ്ങൾ ഇപ്പൊ യൂട്യൂബിൽ അടിച്ചു നോക്കിയാലും ഗാനരചന ON ചിലപ്പോൾ ഇപ്പൊ തിരുത്തിയിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ നോക്കിയാൽ അറിയാം ബാലമുരളി എന്നാണ് കിടക്കുന്നത്. ബാലമുരളി എന്ന കള്ളപ്പേരിലാണ് സാർ എഴുതിക്കൊണ്ടിരുന്നത്. സാറിന് അങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റിയില്ല, തൂലികാനാമത്തിലെ പ്രശ്നമാവുന്നുണ്ട്. പിന്നീട് ഇത് എനിക്ക് തോന്നുന്നു വളരെ അച്യുതമേനോൻ മിനിസ്ട്രി വന്നപ്പോഴാണ് അദ്ദേഹം ഒരു ആപ്ലിക്കേഷൻ കൊടുക്കുകയും തുക പറ്റാതെ, എന്നുവെച്ചാൽ കയ്യിൽ രൂപ മറ്റുള്ള പൈസയൊന്നും വാങ്ങാതെ തൻ്റെ കലാപ്രവർത്തനത്തെ ഉപയോഗിക്കാം എന്നൊരു ഓർഡർ വാങ്ങിക്കുകയും പിന്നീട് ആ ഓർഡറാണ് പലരും ഉപയോഗിക്കുന്നത്. ഇപ്പം ജോലിയുള്ളവർ പലരും അങ്ങനെ പോലീസിലും ഉണ്ടല്ലോ, സിനിമയിലൊക്കെ അഭിനയിക്കുന്നവരുമൊക്കെ അവരെല്ലാം ഉപയോഗിക്കുന്നത്. ONV സാറിന് കിട്ടിയ ഒരു ആനുകൂല്യമാണ്. അങ്ങനെ 73-ൽ ONV sir തിരികെ വരുന്നു സ്വപ്നം എന്ന് പറയുന്ന സിനിമയോടുകൂടി. അങ്ങനെ സ്വപ്നത്തിൽ കുറേ മനോഹരമായ പാട്ടുകളുണ്ടായിരുന്നു. ONV എന്ന പേരിൽ അദ്ദേഹം തിരിച്ചു വരുന്ന പാട്ടുകൾ ഏതൊക്കെയായിരുന്നു ആ പ്രധാനപ്പെട്ട പാട്ടുകൾ? സൗരയൂഥത്തിൽ വിടർന്നോരു കല്യാണ സൗഗന്ധികമാണി ഭൂമി, വാണി ജയറാമിൻ്റെ ഫസ്റ്റ് പാട്ട് മലയാളത്തിൽ. സൗരയൂഥത്തിൽ വിടർന്നോരു കല്യാണ സൗഗന്ധികമാണി ഭൂമി. പക്ഷെ അതിനേക്കാളൊക്കെ പ്രസിദ്ധമായ പാട്ടുകൾ വേറെ ഉണ്ടായിരുന്നു. ഏതാണെന്ന് ഓർക്കുന്നുണ്ടോ? മാനേ മാനേ വിളി കേൾക്കൂ വിളി കേൾക്കൂ, മലർവാക പൂത്ത വഴി നീളെ, മഞ്ഞുകുളിരു പെയ്ത വഴി നീളെ.
ആ തേടി വന്നു ഞാൻ മാനേ വിളി കേൾക്കൂ, വിളി കേൾക്കൂ. അതതിനകത്തെ പാട്ടാണ്. പിന്നെയും ഉണ്ടായിരുന്നു നീ വരൂ ദേവതേ, ആ നീലയാമിനി തീരഭൂമിയിൽ, നീലയാമിനി തീരഭൂമിയിൽ, നീറുമൻ ജീവനിൽ ഇനി വരൂ വരൂ വരൂ. ശാസ്ത്രീയമായി കുറ്റം തെളിയിക്കാനൊക്കെ ഇത് ഉപയോഗിക്കണം. ഇവൻ എത്ര സസ്റ്റെയിൻ ചെയ്യുമെന്ന് നമുക്ക് നോക്കാം.